നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി നാടെങ്ങുമുള്ള ക്ഷേത്രങ്ങളിലും ആധ്യാത്മിക കേന്ദ്രങ്ങളിലും മറ്റ് സ്ഥാപനങ്ങളിലുമെല്ലാം വിപുലമായ ചടങ്ങുകളാണ് നടന്നത്. ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ തന്നെ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ തന്നെ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ ദേവീ ഭാഗവത നവാഹയജ്ഞം, നവരാത്രി സംഗീതോത്സവം എന്നിവയ്ക്ക് സമാപനമായി. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ആരംഭിച്ച നവരാത്രി ആഘോഷ പരിപാടികൾ വിജയദശമി വിദ്യാരംഭ ചടങ്ങുകളോടെ സമാപിച്ചു. സമാപന ദിവസം രാവിലെ എട്ട് മുതൽ പൂജയെടുപ്പ്, വിദ്യാരംഭ ചടങ്ങുകൾ തുടങ്ങി. നിരവധി കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു. പത്തര മണിയോടെ ദേവി ഭാഗവത സമർപ്പണം. അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ടെമ്പിൾ സൗത്ത് ശാഖയുടെ നേതൃത്വത്തിൽ പാൽക്കഞ്ഞി വിതരണവും ഒരുക്കിയിരുന്നു. പതിനൊന്നിന് അവഭൃഥ സ്നാനത്തോടെ ചടങ്ങുകൾ സമാപിച്ചു. നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് ദിവസേന അന്നദാനവും ഒരുക്കിയിരുന്നു. കാർത്യായനി ദേവീക്ഷേത്ര നാരായണീയ പാരായണ സമിതിയുടെ നേതൃത്വത്തിലാണ് സമാപന ദിവസത്തെ അഹസ് ഒരുക്കിയത്. ബ്രഹ്മശ്രീ പുല്ലയിലില്ലം പ്രഭാകരൻ നമ്പൂതിരിയായിരുന്നു യജ്ഞാചാര്യൻ. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഉപദേശക സമിതി vice president D Salji, secretary E K Sunilkumar, അംഗങ്ങളായ M Rajesh, Saravana Radhakrishnan, Uthaman Pillai, P Vipin, G Radhakrishnan, Bhargavan Chakkala, Dileep, sub group officer Vinod Kumar, നവാഹ committee രക്ഷാധികാരി അരുൺ കെ പണിക്കർ, ജനറൽ കൺവീനർ പ്രസന്നൻ, കൺവീനർമാരായ K Devarajan Pillai, advocate Premkumar, programme coordinator Rashish Saravana, ഖജാൻജി മുരളീധരൻ നായർ, committee അംഗങ്ങളായ സുരേഷ് മുല്ലപ്പള്ളി, P N Radhakrishnan, P Raveendran Pillai, D Radhakrishnan, P Raghuthaman, N M Manoharan, M Murugan, V Prasad, B Santhosh, M Leela, A Sasikala, S Nadeera, Sivan Pillai, Sasidharan Pillai, Jayalakshmi R Kallarakkal Madom തുടങ്ങിയവർ നേതൃത്വം നൽകി.